ഞങ്ങളിൽ ആദ്യത്തെ പതിമൂന്നോളം റാങ്കുകൾ നേടി നാൽപ്പതോളം കുട്ടികൾ ഈ വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് നടത്തുന്ന റേഡിയോ പ്രോഗ്രാം ഇവയെല്ലാം തന്നെ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ മികവ് തെളിവുകളാണ്. ഓരോ ക്ലാസ്സിലും കുട്ടികൾ ക്ലാസ് പത്രങ്ങൾ തയ്യാറാക്കിക്കൊണ്ടും അതേപോലെ തന്നെ സമ്പാദ്യശീലം വളർത്തുന്നതിന് വേണ്ടി നാഷണൽ സേവിംഗ് സ്കീം പദ്ധതി ഞങ്ങൾ നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട് മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ ഞങ്ങൾക്ക് മാത്രമായി സംഘടിപ്പിച്ചു തന്ന ഒരു ഏകദിന ക്യാമ്പിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാനും ഞങ്ങളുടെ ഒരു ഏകദിന ക്യാമ്പിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാനും ഞങ്ങളുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. വിദഗ്ധരായ അധ്യാപകരുടെ ക്ലാസുകൾ അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികളെ ഉയർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്തുണ ഞങ്ങളുടെ രക്ഷിതാക്കളുടെയും അതേപോലെ തന്നെ P T A, M P T A കമ്മിറ്റികളുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും എല്ലാം പൂർണ്ണ പിന്തുണ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ വൈകിയ വേളയിൽ ഒരുപാട് ഗസ്റ്റുകൾ നമുക്കിവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങൾ അവരെ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഏതായാലും നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അൻപത്തിരണ്ടോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവയുടെ മേധാവിയും വിദ്യാഭ്യാസ പ്രവർത്തനവും ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കി അവർക്ക് വേണ്ട സൗജന്യങ്ങൾ തീർ സൗകര്യങ്ങൾ തീർത്തും സൗജന്യമായി നൽകിക്കൊണ്ട് അവരെ മുൻപന്തിയിലെത്തിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഞങ്ങൾ പ്രിയങ്കരനും ബഹുമാന്യനുമായ ശ്രീ വത്സൻ മഠത്തിൽ സാറിനെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന നമുക്ക് സുപരിചിതനും നമ്മുടെ നാട്ടുകാരനുമായ കേരളക്കര മുഴുവൻ അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തെ ഏറ്റവും ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിലെ വിശിഷ്ട സാന്നിധ്യമായ പാട്ടുകളുടെ തോഴി, പട്ടുറുമാൽ വിന്നർ സുറുമി വയനാടിനെ ഏറ്റവും ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്കൂളിന്റെ വിജയകരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്ന ഞങ്ങൾക്ക് പിന്തുണയേകിക്കൊണ്ടിരിക്കുന്ന, സംസ്ഥാന തലത്തിൽ പഠനോപകരണ നിർമ്മാണത്തിലും തുടർച്ചയായി വിജയം നേടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന പുസ്തക കമ്മിറ്റി അംഗം, എസ് സി ആർ ടിയിലെ മെമ്പർ, മാത്രമല്ല അദ്ദേഹം ഒരു കൊച്ചു ശാസ്ത്രജ്ഞനും കൂടിയാണ്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയങ്കരനായ കുന്നമംഗലം എഡ്യൂക്കേഷണൽ ഓഫീസർ ശ്രീ രാജീവ് സാറിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ച് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ ഞങ്ങളുടെ P T A president K K ഷമീലിനെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏതൊരാവശ്യത്തിനും സ്കൂളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സ്വന്തം വാർഡ് മെമ്പർ ശ്രീമതി ഫാത്തിമ ജസ്ലിനെ ഏറെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്കൂളിന്റെ അക്കാദമികവും അല്ലാത്തതുമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഓടി നടന്നുകൊണ്ട് നേതൃത്വ സ്ഥാനത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് മാതൃകയായി മഹാത്മജി പുരസ്കാരം ആദ്യമായി ഞങ്ങളുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രിയങ്കരിയായ ഹെഡ് മിസ്ട്രസ്, മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തോട് വിട പറയുന്ന പ്രിയങ്കരിയായ ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ് ശ്രീമതി നദീറ ടീച്ചർക്ക് ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.